ആലപ്പുഴയിൽ വീട്ടമ്മയെ ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിച്ചു കൊന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന അയൽവാസി ഒളിവിൽ. ഷാജഹാൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. ഷാജഹാൻ, എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. അയൽവാസിയുമായിട്ടുള്ള തർക്കമാണ് ഇത്. മകൻ അയൽ അയൽവാസിയും അതോടൊപ്പം തന്നെ മരണപ്പെട്ട വനജയുടെ മകനുമായിട്ടുള്ള തർക്കമാണ്. ഇതിനിടയിൽ വനജ തടയാനെത്തിയപ്പോഴാണ് ചുറ്റിക കൊണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ വനജയുടെ തലയ്ക്കടിക്കുകയായിരുന്നു. വനജ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ് വിവരം. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ച് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇത് ഇതേ തുടർന്ന് ഉദയംപേരൂർ പഞ്ചായത്ത് മെമ്പർ വിനിൽ ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ്. ഇയാൾ കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ കൊലപാതകി ഇപ്പോൾ ഒളിവിലാണ്. ഇയാൾക്ക് വേണ്ടിയിട്ട് പോലീസ് തെരച്ചിൽ നടത്തി വരികയാണ്. ഈ തൊട്ട് അയൽ വീട്ടിലെ യുവാവാണ് ഇതിന് കാരണം, ഈ കൊലപാതകത്തിന് കാരണക്കാരൻ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ ഒളിവിൽ പോകാനും ഇയാൾക്ക് മറ്റ് സഹായങ്ങളൊക്കെ നൽകിയെന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത് പോലീസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉദയംപേരൂർ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള വിനിലിനെ ഇന്ന് പുലർച്ചയോടുകൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് പൂച്ചാക്കൽ സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്.
ഷാജഹാൻ, ഈ തർക്കത്തിൽ ഇടപെട്ടതിനെ തുടർന്നാണോ ഈ സ്ത്രീയെ ആക്രമിച്ചത്?
തർക്കത്തെ ഇടപെട്ടതിനെ തുടർന്നാണ് സ്ത്രീയെ ആക്രമിച്ചത് എന്നാണ് നമുക്ക് പ്രാഥമികമായി പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്താണ് ഈ തർക്കത്തിന് കാരണം എന്നത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരുന്നതേ ഉള്ളൂ. ഇന്ന് ഇന്ന് ഇന്നലെ രാത്രിയോടു കൂടിയായിരുന്നു സംഭവം നടന്നത്. രാത്രി തന്നെ പോലീസ് സംഭവ സ്ഥലത്തെത്തി. ഇപ്പോൾ ഈ സ്ത്രീയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ് പോലീസ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഉദയംപേരൂർ പഞ്ചായത്ത് കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള വിനിലിനെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാൾക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ബന്ധമാണ് പ്രധാനമായിട്ടും ഈ കേസിൽ ഇയാളെ പിടികൂടാൻ കാരണം. ഇയാളെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. പ്രതികൾ ഒളിവിലാണ് എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്, പോലീസിൽ നിന്ന് ലഭ്യമാകുന്നത്. ഉടൻ തന്നെ പ്രതികളെ പിടികൂടാൻ സാധിക്കും. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ സഹായിച്ചതും മറ്റ് സഹായങ്ങൾ നൽകിയതിനുമാണ് ഈ കൊലപാതക കേസിൽ ഇപ്പോൾ ഉദയംപേരൂർ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള വിനിലിനെ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
ഷാജഹാൻ, ഈ ഉദയംപേരൂർ എറണാകുളത്തെ ഉദയംപേരൂറാണോ അതോ ആലപ്പുഴയിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണോ?
ഉദയംപേരൂർ എറണാകുളം ജില്ലയിലെ ഉദയംപേരൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറാണ് വിനിൽ. അയാൾ ഈ പ്രതികളുമായിട്ടുള്ള അടുത്ത ബന്ധമാണ് ഇയാളെ പോലീസിന് പിടികൂടാൻ സാധിച്ചതും. ഇയാളുമായിട്ടുള്ള മറ്റ് ഫോൺ ഡീറ്റെയിലുകളൊക്കെ തന്നെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലും മറ്റ് മൊഴികളുടെ അടിസ്ഥാനത്തിലുമാണ് ഇയാളെ പോലീസ് ഇപ്പോൾ കസ്റ്റഡി എടുത്ത് പൂച്ചാക്കൽ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ ചോദ്യം ചെയ്തു വരുന്നു. ഈ കേസിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇയാളുടെ പങ്ക് എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമായി വരുന്നതേ ഉള്ളൂ. നിലവിൽ ഈ മരണപ്പെട്ട വനജയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി വരികയാണ് പോലീസ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും.
ഷാജഹാനാണ് വിശദാംശങ്ങൾ നൽകിയത്.